ജനകീയ ആസൂത്രണത്തിൽ നിന്ന് വിജ്ഞാന കേരളത്തിലേക്കുള്ള വളർച്ചയാണ് ഇനി കൈവരിക്കേണ്ടതെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്. എന്റെ കേരളം പ്രദർശനമേളയോടനുബന്ധിച്ച് കാലിക്കടവിൽ സംഘടിപ്പിച്ച ജനകീയ ആസൂത്രണം പിന്നിട്ട പടവുകൾ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനകീയമായി വികസന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം കേരളത്തിൽ രൂപപ്പെട്ടു എന്നുള്ളതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് വിജ്ഞാന കേരളം അഡ്വൈസറും മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് പറഞ്ഞു. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ നാലാം ദിനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയാസൂത്രണം പിന്നിട്ട പടവുകൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കമ്മീഷൻ തരണ്ട, തയ്യാറാവില്ല. എത്ര പേർക്ക് നാട്ടിൽ പണി കിട്ടുമെന്ന്? ഭയങ്കര ലക്ഷ ശമ്പളമൊന്നുമല്ല, പതിനയ്യായിരം ഇരുപതിനായിരം. നാടിനെ അറിയില്ലെന്ന് പറഞ്ഞ എന്താണെന്നറിയാം? ഇങ്ങനെ പതിനയ്യായിരം ഇരുപതിനായിരം വീടിനടുത്ത് തന്നെ, ദൂരം കിട്ടൂല, വീടിനടുത്ത് തന്നെ ഉണ്ടെങ്കിൽ പോകാൻ തയ്യാറുള്ള എത്രയോ അഭ്യസ്ത വിദ്യര് വീട്ടമ്മമാരായിട്ടിരിപ്പുണ്ട്. പണത്തിന് ആവശ്യമില്ലാഞ്ഞിട്ടല്ല, വീടിന് പുറത്ത് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. എന്തേ നിങ്ങളുടെ കുടുംബശ്രീയുടെ ശനിയാഴ്ച യോഗത്തിന് കൃത്യമായിട്ട് സ്ത്രീകൾ വരണത്? പുരുഷന്മാരുടെ സ്വയം സഹായ സംഘം പഞ്ചായത്ത് ഉണ്ടാക്കിയിരുന്നല്ലോ, അമ്മര് വന്നിരിക്കോ? സ്ത്രീക്ക് ഓരോ പ്രായത്തിലെ ഏത് പുരുഷനോടൊപ്പം എവിടെയൊക്കെ പോകാമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് നാട്ടു നടപ്പ്. ഇപ്പോ സമൂഹം അംഗീകരിച്ചിട്ടുള്ള കുറച്ചുകൂടി സ്ഥലം ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പരിപാടി കഴിയുമ്പോ പോകാം.
ഗ്രാമസഭ, കുടുംബശ്രീ, വിദ്യാലയ വികസന സമിതി തുടങ്ങി ഇന്ന് ജനപങ്കാളിത്തത്തിന് ഒരുപാട് വേദികൾ ഉണ്ട്. ഇതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലെല്ലാം ഏതൊരു പൗരനും സധൈര്യം ഇടപെടുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണമാകുന്നതെന്നും അതുതന്നെയാണ് നമ്മുടെ ജനകീയ ആസൂത്രണത്തിന്റെ വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശുചിത്വ പരിപാടികൾ, മാലിന്യ സംസ്കരണ പരിപാടികൾ, വയോജന ക്ഷേമ പരിപാടികൾ, ഡിജിറ്റൽ സാക്ഷരത, അങ്ങനെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ഇന്ന് നടപ്പിലാക്കുന്നത്. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഏതു തരത്തിലുള്ള പദ്ധതിയാണെങ്കിലും എല്ലാം സംയോജിപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം പഞ്ചായത്തുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ മറ്റൊരു മേന്മ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനകീയ ആസൂത്രണം സാധ്യമായതോടെ സമൂഹത്തിൽ സമസ്ത മേഖലകളിലും സ്ത്രീ പങ്കാളിത്തത്തിൽ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. ജനപ്രതിനിധികളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കി. കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണത്തിന്റെ വലിയൊരു വേദിയായി. ലോകത്ത് ആദ്യമായി കേരളത്തിൽ ജെൻഡർ ബഡ്ജറ്റ് നടപ്പിലാക്കി പത്ത് ശതമാനം ഫണ്ട് വനിതാ ഘടക പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചു.
ഇവയെല്ലാം തന്നെ ജനകീയ ആസൂത്രണത്തിലൂടെ സ്വായത്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ കേരളത്തിലെ തൊഴിൽ രഹിതരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നോളജ് മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി കമ്മിറ്റികൾ രൂപീകരിക്കുകയും തൊഴിലന്വേഷകരെ കണ്ടെത്തി അവർക്കാവശ്യമായ നൈപുണ്യ പരിശീലനവും തൊഴിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയാസൂത്രണം മുപ്പത് വർഷം പിന്നിടുമ്പോൾ അതിന്റെ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയണമെന്നും ജനപ്രതിനിധികൾക്ക് ആവശ്യമായ പരിശീലനം നൽകണമെന്നും അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി, ജില്ലാ ആസൂത്രണ സമിതി നോമിനി അഡ്വക്കേറ്റ് സി രാമചന്ദ്രൻ, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ തങ്ങളുടെ അനുഭവം പങ്കുവച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ സ്വാഗതവും ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി രാജേഷ് നന്ദിയും പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പ് ജീവനക്കാർ, കില ഫാക്കൽറ്റികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.